Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡിങ് പാറ്റേൺ ആട്ടോ. ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡിങ് പാറ്റേൺ നേർ പകുതി വിലയിൽ, അതായത് ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന വിലയിൽ നിന്നും നേർ പകുതി വിലയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഹോൾസെയിൽ റേറ്റിൽ തന്നെ പറയാം, അത്രയും അഫോർഡബിൾ പ്രൈസ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ടൈം വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് ആട്ടോ. നെക്ക് കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇതിന്റെ നെക്ക് വരുന്നത്. അതിനുശേഷം കണ്ടോ, ഇത്ര ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതായത് ഗം യൂസ് ചെയ്തുള്ള വർക്കൊന്നുമല്ല, ഫുൾ ആരി വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത്രയും ഹെവി ആയിട്ട് ആരി വർക്ക് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി പാർട്ടിലെ ലൈനിങ് വരുന്നത് കോട്ടൺ ലൈനിങ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലുമാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ extra small to double X L size വരെയാണ് നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോട് തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു ലൈറ്റ് ബീട്രൂട്ട് കളർ ആട്ടോ. ഇതുപോലാണ് ഹാൻഡ് വർക്കിന്റെ ആ ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ പ്ലേറ്റ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. പ്രൈസ് ഫൈവ് ഫിഫ്റ്റി ആണ്. ഫൈവ് ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആട്ടോ. നേർ പകുതി റേറ്റേ വരുന്നുള്ളൂ. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു പിങ്ക് കളറാട്ടോ. ഇതാ ഇതേപോലാണ് ആ ഒരു ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ഇതേപോലാണ്. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ഇതാ ഇതേപോലെ കേട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് കുർത്തീസ്, അതായത് മോഡേൺ ഹാൻഡ് വർക്ക് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗീവയുടെ വീഡിയോ ഇന്നലെ സൺഡേ ഇടേണ്ടതായിട്ട് ഇടാൻ സാധിച്ചില്ല. നമുക്ക് ഈ ഒരു ദിവസം ഈ ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം വൈകുന്നേരം നമുക്ക് ഗീവയുടെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഗീവയുടെ വീഡിയോ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കണം. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരണം. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണം. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതെല്ലാവർക്കും എല്ലാ ദിവസവും പങ്കെടുക്കാൻ സാധിക്കും. ഈ കമൻറ്റ് സെക്ഷൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് സെവൻ ഡേയ്സും പങ്കെടുക്കാൻ സാധിക്കും. സെവൻ ഡേയ്സ് പങ്കെടുക്കുമ്പോൾ സെവൻ ടൈംസ് നിങ്ങളുടെ പേര് ഉൾപ്പെടുന്നതാണ്. ഉറപ്പായിട്ട് വിന്നറാകാൻ സാധിക്കും. മാക്സിമം എല്ലാവരും ഗീവയിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ് ചെയ്യിപ്പിച്ചിട്ട് ആ സബ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് ഇട്ട് തരുവാണെങ്കിൽ നറുക്കെടുപ്പില്ലാതെ തന്നെ നിങ്ങൾക്ക് കുർത്തി കിട്ടാനുള്ള ഒരു ഗീവ് അവേ ഉണ്ട്. ഞാൻ കഴിഞ്ഞ നമ്മുടെ സ- കഴിഞ്ഞ ഗീവ് അവേയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു എങ്ങനെയാണെന്ന്. അപ്പോൾ മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്കിനി നാളെ കാണാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോ നാളെയാണ്. നാളെ വൺ തേർട്ടിക്കാണ്. മറക്കാതെ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. ടൈം ഉണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം നമുക്ക് ഗീവ് അവേയുടെ വീഡിയോ എടുക്കാം. Thank.